ഒരായിരം ഡിസൈനുകൾ, ചെറുതും വലുതുമായ ഒരായിരം ഡയമണ്ട് ആഭരണങ്ങൾ, വലിയ സെലക്ഷൻ. ഏറ്റവും വലിയ ഡയമണ്ട് ജ്വല്ലറി ഇപ്പോൾ തൊടുപുഴയ്ക്ക് സ്വന്തം. ജേക്കോ ഡയമണ്ട്സ്, തൊടുപുഴ.
സ്ഥാനാർത്ഥി നിർണയത്തെ തുടർന്ന് കോതമംഗലത്ത് വടാട്ടുപാറ കോൺഗ്രസിൽ പൊട്ടിത്തെറി. കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും കോൺഗ്രസ് നേതാവുമായ ജെയിംസ് കോടമ്പൽ പാർട്ടി സ്ഥാനങ്ങൾ രാജിവെച്ചു. തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥി നിർണയത്തിലുള്ള വിയോജിപ്പും വടാട്ടുപാറയിലെ സംഘടനാ പ്രശ്നങ്ങൾ നിരവധി പ്രാവശ്യം മേൽഘടകങ്ങളിൽ അറിയിച്ചിട്ടും പരിഹാരമുണ്ടാകാത്തതിലും പ്രതിഷേധിച്ചാണ് രാജി. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ കവളങ്ങാട് ബ്ലോക്ക് സെക്രട്ടറി, കർഷക കോൺഗ്രസിന്റെ കോതമംഗലം നിയോജക മണ്ഡലം പ്രസിഡന്റ്, കർഷക കോൺഗ്രസിന്റെ സംസ്ഥാന കമ്മിറ്റി അംഗം തുടങ്ങിയ സ്ഥാനങ്ങളിൽ നിന്ന് രാജിവെച്ചതായി പാർട്ടിയെ അറിയിച്ചിട്ടുണ്ടെന്ന് ജെയിംസ് കോടമ്പൽ പറഞ്ഞു.
കോതമംഗലം ബ്ലോക്കിന്റെയും കവളങ്ങാട് ബ്ലോക്കിന്റെയും കോതമംഗലത്തെയും പ്രമുഖരായ നേതാക്കന്മാർക്കെല്ലാം ഈ സംഘടനാ വിഷയങ്ങൾ അറിയാമായിരുന്നിട്ടും അതെല്ലാം ശാശ്വതമായി പരിഹരിക്കാനുള്ള യാതൊരു ശ്രമങ്ങളും നടത്താതെ ഏകപക്ഷീയമായി സ്ഥാനാർത്ഥികളെ തീരുമാനിച്ച് മുന്നോട്ട് പോയതിന്റെ അടിസ്ഥാനത്തിൽ വടാട്ടുപാറയിൽ നിരവധിയായ പാർട്ടി പ്രവർത്തകർ നിഷ്ക്രിയമായി നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാതെ മുന്നോട്ട് പോയാൽ തീർച്ചയായും പാർട്ടിയെ ദോഷകരമായി ബാധിക്കുമെന്ന് നേതൃത്വത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയെങ്കിലും ചർച്ചകളെല്ലാം പ്രഹസനമായി മാറി ഒരു ചർച്ചയിൽ നിന്നും ഫലപ്രദമായ തീരുമാനങ്ങൾ ഉണ്ടാകാതെ പോയ സാഹചര്യമാണ് നിലവിലുള്ളത്. അതിനാൽ സംഘടനാ സംവിധാനങ്ങൾ ഇന്ത്യൻ ജനാധിപത്യത്തെയും സോഷ്യലിസത്തെയും മതത്തെയും മുറുകെ പിടിക്കുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സംഘടനാ സംവിധാനങ്ങൾ പാലിക്കാതെ നടത്തിയ ഏകപക്ഷീയമായ സ്ഥാനാർത്ഥി തെരഞ്ഞെടുപ്പിലുള്ള വിയോജിപ്പും പലരെയും തടയുന്നതിനുള്ള പ്രതിഷേധവും സൂചകമായി ഞാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ കവളങ്ങാട് ബ്ലോക്ക് സെക്രട്ടറി സ്ഥാനവും കർഷക കോൺഗ്രസിന്റെ കോതമംഗലം നിയോജക മണ്ഡലം പ്രസിഡന്റ് സ്ഥാനവും കർഷക കോൺഗ്രസിന്റെ സംസ്ഥാന കമ്മിറ്റി അംഗമെന്ന സ്ഥാനവും ഗാന്ധി ദർശന സമിതിയുടെ എറണാകുളം ജില്ലാ വൈസ് പ്രസിഡന്റ് സ്ഥാനവും രാജിവെച്ചതായി പാർട്ടിയെ അറിയിച്ചിട്ടുണ്ട്. ഞാൻ എല്ലാ സ്ഥാനങ്ങളും രാജിവെച്ചുകൊണ്ട് ഇനി പാർട്ടിയുമായി ബന്ധമില്ല എന്ന് അറിയിക്കുന്നു.
News desk Muvattupuzha news.